കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സെക്രട്ടേറിയറ്റിനു മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരം ഇന്നേക്ക് 51-ാം നാൾ പിന്നിടുമ്പോൾ ഇന്നലെ മുടിമുറിച്ചടക്കം പ്രതിഷേധമറിയിച്ച ആശാവർക്കർമാരെ നമ്മൾ കണ്ടു. തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ സമരം തുടരുമെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. സത്യത്തിൽ ആരാണ് ആശാവർക്കർമാർ? എന്തിനാണ് ഈ സമരം? ദേശീയ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി 2005-ൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച അംഗീകൃത സാമൂഹിക ആരോഗ്യ പ്രവർത്തകരാണ് ആശാവർക്കർമാർ. അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നതിൻ്റെ ചുരുക്കെഴുത്താണ് ആശ. അതായത് അംഗീകൃത സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റുകൾ എന്നും പറയാം. സ്ത്രീകളാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. രാജ്യത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ വലിയ സേവനമാണ് ഓരോ ആശമാരും നൽകി വരുന്നത്. ഇവർ പ്രധാനമായും ഗ്രാമപ്രദേശങ്ങളിലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് വർക്കേഴ്സാണ്. പൊതുജനങ്ങൾക്കും പൊതുജനാരോഗ്യ സംവിധാനത്തിനും ഇടയിലുള്ള കണ്ണിയായിട്ടാണ് ആശമാർ പ്രവർത്തിക്കുന്നത് എന്ന് വേണം പറയാൻ. കോവിഡ് കാലത്ത് ആശമാർ നടത്തിയ സേവനം വളരെ വലുതാണ്. ലോകാരോഗ്യ സംഘടനയടക്കം ഇതിനെ പ്രശംസിച്ചിട്ടുണ്ടായിരുന്നു. സന്നദ്ധ പ്രവർത്തകരെന്നാണ് ആശാമാരെ കേന്ദ്ര സർക്കാർ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ സന്നദ്ധ സേവനത്തിനുമപ്പുറം നിർബന്ധിത ജോലി ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണ് ഓരോ ആശമാരും. റിപ്പോർട്ടുകൾ പ്രകാരം രാജ്യത്ത് ആശാമാർക്ക് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം 5000 മുതൽ 15,000 രൂപ വരെയാണ്. ഇത് അവർ ജോലി ചെയ്യുന്ന സംസ്ഥാനത്തെ ആശ്രയിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. എന്നാൽ കേരളത്തിൽ ഒരു ആശാ വർക്കർക്ക് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം 6000 മുതൽ 7000 രൂപ വരെ മാത്രമാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി അലവൻസുകളെല്ലാം കൂട്ടിയാലും ഇത് 10,000 കവിയില്ലെന്നാണ് ആശമാർ പറയുന്നത്. ഇനി എന്താണ് ഇവർ ഈ സമരത്തിലൂടെ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ? സംസ്ഥാന സർക്കാർ നൽകി വരുന്ന ഓണറേറിയം 232 രൂപയിൽ നിന്നും വർദ്ധിപ്പിക്കുക, പെൻഷനായി 5 ലക്ഷം രൂപ വരെ നൽകുക, തങ്ങളെ തൊഴിലാളികളായി അംഗീകരിച്ച് മിനിമം വേതനം ഉറപ്പാക്കുക തുടങ്ങിയവയാണ് ഇവരുടെ പ്രധാന ആവശ്യങ്ങൾ. സമരം കടുത്തതോടെ കാര്യങ്ങൾ കേന്ദ്രവുമായി ചർച്ച ചെയ്യാൻ കേരള ആരോഗ്യമന്ത്രി നേരിട്ട് ഡൽഹിയിലേക്ക് തിരിക്കുമെന്നാണ് പുതിയ വിവരം. എന്തായാലും തങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാ ഡിമാൻഡുകളും അംഗീകരിക്കുന്നതുവരെ സമരം തുടരുമെന്ന് തന്നെയാണ് ആശാമാരുടെ ഇപ്പോഴത്തെ നിലപാട്.